ഹായ്, ഉണ്ടോ ഇത് അഡീനിയം പ്ലാന്റിനെ കുറിച്ച് പറയാനാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ഇതുണ്ടോ പഴുത്തതുണ്ട്, മഴയത്തിരുന്നതാണ്. മഴയത്തിരുന്ന് കണ്ടപ്പോൾ ഇത് ഓവറായിട്ട് വെള്ളമായി കണ്ടോ, മണ്ണ് കണ്ടോ, തൊളിയായി. തൊളിയായപ്പോൾ കണ്ടോ ഇതിൻ്റെ അടിവശം കണ്ടോ അഴുകിപ്പോവുക, അഴുകി അങ്ങനെ പോകും. കണ്ടോ ഇലയൊക്കെ പഴുത്ത് നമ്മൾ കണ്ടോ വലിയ കുഴപ്പം വന്നിട്ടില്ല. ഇങ്ങനെ മഴ പെയ്യുമ്പോഴത്തേക്ക് നമ്മൾ മഴയത്ത് സൂക്ഷിച്ചാൽ ആ പ്രശ്നം. അല്ലാതെ മണ്ണിര കൊണ്ടിട്ട് കാര്യമൊന്നുമില്ല. കണ്ടോ മണ്ണിരയിലും ഉണ്ട് നടക്കുന്നുണ്ട്. മനസ്സിലായി കണ്ടോ ആളിതിലും ഉണ്ട്. പിന്നെ അത് അവർ കിടന്നൊന്നും പറഞ്ഞ് വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ നമ്മൾ ഈ മഴയത്ത് കുറച്ച് ദിവസത്തേക്ക് ഈ കുറച്ച് ദിവസം കൊണ്ട് 5-6 മഴയുണ്ടായിരുന്നല്ലോ, ഇടയ്ക്കിടയ്ക്ക് മഴയുണ്ടായിരുന്നു. മഴയത്ത് തിന്നത് കൊണ്ടാണ് കണ്ടോ അഴുകി പോന്നു, അഴുകി പോന്നു. പിന്നെ അതേ കണക്ക് തന്നെ ഇതേ കണക്ക് ഇങ്ങനെ അഴുകി വന്നപ്പോൾ ഞാൻ കണ്ടോ ഇത് കണ്ടോ ഇങ്ങനെ ഇത് ചെയ്യും. അപ്പം ചെയ്യുമ്പം ഇങ്ങനെ നമ്മൾ ഇങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ ഈ വീർത്തിരിക്കുന്ന ഭാഗമുണ്ടല്ലോ, ഈ വീർത്തിരിക്കുന്ന ഭാഗത്ത് ഒരു ഞെക്കൽ വീഴാൻ പരുവത്തിലാവും. ഞെക്കലെന്ന് പറഞ്ഞാൽ ഇങ്ങനെ കണ്ടോ ഒരുമാതിരി കട്ടി കുറഞ്ഞ് ഞെക്കൽ ഞെക്കുമ്പം നമ്മളങ്ങ് ഒരുമാതിരി ബ്ലിബ്ലായി. അതിനെ ഞങ്ങൾ ഇങ്ങനെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ തണലത്ത് സൂക്ഷിച്ചാലും മതി. തണലത്ത് ഇതിനും അങ്ങനെ ഒരു ഇതുണ്ട് കണ്ടോ, കണ്ടോ ഇങ്ങനെ പിഴുതെടുത്ത് മതി. പിഴുതെടുത്ത് ഒരു തണലത്ത് സൂക്ഷിക്കണം. തണലത്ത് ഇതേ കണക്ക് ഇവരെല്ലാവരും പ്രശ്നക്കാരാണ്. ഇവരെല്ലാവരും ഇതേ കണക്ക് ഇവർ പ്രശ്നമല്ല, ഇവരെ പിഴുത് മാറ്റി നടണം, അല്ലെങ്കിൽ ഇവരും പ്രശ്നമാവും. അപ്പോൾ ഇതൊരിടത്തുനിന്ന് കിട്ടിയതാണ്, മണ്ട മുറിച്ച ഭാഗമാണ്, അത് വേര് വന്നുണ്ട്. ഇത് കഴിഞ്ഞ് ഇരുന്ന് അഴുകിപ്പോവും. ഇവർ മൂന്നുപേരും പ്രശ്നമില്ല, ഇതിനും പ്രശ്നമില്ല. ഇതഴുകി. ഇതിനി നമ്മൾ തണലത്ത് സൂക്ഷിക്കണം, അല്ലെങ്കിൽ ഇതിലൊരു സാധനം മരുന്ന് തേക്കണം. കാണിച്ചു തരാം. ഇനി ഇതിനെ ഇനി നമുക്ക് ഉണ്ടോ ഉണ്ട്, ഇവർ കുഴപ്പമില്ല. കണ്ടോ ഈ മണ്ണ് കണ്ടോ, ഇത് കാണിക്കാനാണ് ഞാൻ വന്നത് കണ്ടോ. ഇപ്പോൾ ഇതിന് മണ്ണ് നനവില്ല കണ്ടോ. ഈ പരുവമാകുമ്പം നമുക്ക് പിന്നെ ഇതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ പിന്നെ ഇന്ന് നമ്മൾ ഒഴിച്ചു കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ദിവസത്തേക്ക് നമ്മൾ ഒഴിക്കരുത്. അപ്പോൾ ഇത് രാവിലത്തെ ഉള്ള വെയിൽ, രാവിലെയുള്ള വെയിൽ ഇതിന് കിട്ടുന്നുണ്ട്. ഇപ്പം മഴയായതുകൊണ്ടാണ് ഞാൻ ഈ വീടിൻ്റെ സൈഡിലായിട്ട് എടുത്ത് വെച്ചേക്കുന്നത്. നമ്മൾ മഴക്കാലത്ത് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ഓവറായിട്ട് വെള്ളം വീഴുകയും ഈ ഇതിൻ്റെ അടിവശം വെള്ളം കണക്കല്ലേ ഇരിക്കുന്നത്, അതങ്ങ് വെക്കം അങ്ങ് അഴുകിപ്പോവും ഓവർ വെള്ളം വീഴുമ്പോൾ. പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ചെയ്യാൻ പറ്റത്തില്ലെന്നല്ല, അത് ചെയ്യാൻ പറ്റൂല എന്നല്ല, അത് ദാണ്ട് ഇതേ കണക്കുണ്ടോ. ഞാൻ എൻ്റെ ഇതിലിപ്പം വിത്ത് നിൽക്കുന്നു, അല്ലെങ്കിൽ ഞാൻ പിഴുത് കാണിച്ചു തന്നേനെ. ഈ ഒരു വിത്തിൽ തന്നെ ഒരു 10-30 കൂടുതൽ തൈകൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഈ തൈ തന്നെ മൊത്തം ഓവറായിട്ട് നിന്നാലും കൊള്ളത്തില്ലാത്തതുകൊണ്ടാണ് പിന്നെ ഇത് ഞാൻ ഉണ്ടാക്കാത്ത. ഇവിടെ എടുത്ത് വെച്ച തൈ തന്നെ ഒരുപാട് ഇരിപ്പുണ്ട് വിത്തുകൾ. പിന്നെ ഞാൻ നട്ടിട്ട് പിന്നെ എല്ലാം ഒരു സെറ്റ് കളറായാലും ഒരു ഭംഗിയില്ലല്ലോ, അതുകൊണ്ടാണ് നടാത്തത്. ഇതിപ്പം മഴയത്തിരിക്കുമായിരുന്നു, അത് അവിടെ ആ ചെടിയിരുന്ന ഭാഗത്താണ് ഇവരെല്ലാവരും ഇരുന്നത് വെയിലത്ത്. പിന്നെ ഇപ്പം മഴയായപ്പോൾ ഞാനിങ്ങനെ എടുത്തതാണ്. പിന്നെ ഇതും ഇതേ കണക്ക് അഴുകിയതാണ്. ഈ ഇതേ കണക്ക് വലിയ മുട്ട കണക്കാണ് ഇതിരുന്നത്. പിന്നെ ഇത് ഞാനിങ്ങനെ എടുത്തിട്ട് ഇതിങ്ങനെ ഇത്രയും ഭാഗം അങ്ങ് അരിഞ്ഞതിന് ശേഷം അതിൽ ഉണ്ടായിരുന്ന ഇങ്ങനത്തെ ഒരു വേരൊക്കെ ഉണ്ടല്ലോ, അതവിടെ നിർത്തിക്കൊണ്ട് തന്നെ മുകളിൽ നിന്ന് വന്ന വേരങ്ങ് നിർത്തിക്കൊണ്ട് അടിവശം അങ്ങനെ അരിഞ്ഞ് കളഞ്ഞിട്ട് ഒരു ഫംഗസൈഡിൻ്റെ ഒരു പൊടി, സാഫ് എന്ന് പറയുന്ന ഒരു പൊടി ഇത് തേച്ച് കൊടുത്ത് കേട്ടോ. അത് നീല കളറാണ്, കാണിച്ചു തരാം. ഇതാണ്ട് ഇത് ഇനി ഇത് ഞാനങ്ങ് സാഫ് കലക്കി വെള്ളത്തിൽ കലക്കിയിട്ട് അതിലിട്ട് വെച്ചിട്ട് എടുത്തിങ്ങനെ തണലത്ത് സൂക്ഷിച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ പ്രശ്നം പോവും. പിന്നെ ഇത് ഈ ഞെക്കൽ കിട്ടിയ സാധനമായാലും 2 ദിവസം കഴിയുമ്പോൾ അതങ്ങനെ ഇരുന്നിട്ട് അതിൻ്റെ ആ പ്രശ്നം മാറി അത് നമുക്ക് നടാൻ പറ്റും. കണ്ടോ, ഇപ്പം മഴയത്ത് വെച്ച് ഓവറായിട്ട് ഇത് ഒരിടത്തുനിന്ന് കിട്ടിയ ചുവപ്പ് കമ്പ, ഇതും ചുവപ്പ് കമ്പ. അവർ തയ്യായിട്ട് തരത്തില്ലല്ലോ നമുക്ക്. ഈ ഒരു ഇത് തന്നെ ഞാൻ ഇവിടെ വന്നിട്ട് 4 വർഷമാവാൻ പോവാ. 4 വർഷത്തെ പ്രായമുണ്ട് ഈ ചെടിക്ക് തന്നെ. ഞാൻ വന്നിടയ്ക്ക് മേടിച്ചതാണ് നമ്മൾ. അപ്പോൾ ഞങ്ങൾ മേടിച്ച് നട്ട സാധനമാണ് അത്. 4 വർഷത്തെ പഴക്കം കൊണ്ടാണ് ഇത് ഇത്രയും വലുതായിരിക്കുന്നത്. അപ്പോഴിത് ചുവപ്പ് കമ്പാണ്. അപ്പോഴത്തേക്കും ആരും അങ്ങനെ തരത്തില്ലല്ലോ. അപ്പോൾ ഇത് നോക്കിയേ, ഞാൻ ഇത് 2 വർഷം അടുപ്പിച്ചാവാൻ പോകുന്നതാണ്. 2 വർഷമല്ല, ഒരു 1.5 വർഷം കൊണ്ടാവാൻ പോവുക. ഇതിന് ഞാൻ അപ്പോഴപ്പോഴും പിഴുത് മുകളിലോട്ട് മുകളിലോട്ട് വെക്കുന്നത് കൊണ്ട് ഇതിങ്ങനെ മുട്ട കണക്ക് നിൽക്കുന്നത് അടിവശം. ഇത് ഒരിടത്തും തൈ വിത്ത് കിട്ടിയതാണ്, അത് കുഴപ്പമില്ല. ഇതല്ല, ഇതും തൂ അങ്ങറ്റം നിൽക്കുന്ന അത് ഈ റെഡ് കളറാണ് ഇത്. ഇതെല്ലാം സെയിമാണ് കണ്ടോ, ഇതെല്ലാം സെയിമാണ്. ഇത് ഞാൻ സ്വന്തമായിട്ട് ബഡ് ചെയ്ത് നോക്കിയതാണ്. ഈ റെഡ് കമ്പ് ഇതിലോട്ട് വെച്ച് പിടിപ്പിക്കാൻ നോക്കിയതാണ്. പിന്നെ ഇതെൻ്റെ മോൻ ഇതിങ്ങനെ വലിച്ചു പിഴുത് എൻ്റെ കയ്യിൽ കൊണ്ട് തരും. അത് ഞാൻ ഒട്ടിച്ച് വയ്ക്കും, അവൻ വലിച്ചു പിഴുതും. ഈ രണ്ട് കമ്പും അതിൽ വെച്ചിരുന്നതാണ്. നമ്മളെന്തോ അതിലെന്തോ ചെയ്യുന്നെന്നും പറഞ്ഞ് അവരതിലിരിക്കാൻ സമ്മതിക്കത്തില്ല. എത്ര കണ്ണ് വെട്ടിച്ച് വെച്ചാലും അവരെടുത്തോണ്ട് വരും. ഇപ്പോൾ വേണ്ട. പിന്നെ അതിൽ വേറെ അതിൻ്റെ തന്നെ വന്നിട്ടുണ്ട് പൂക്കൾ വരുക. പിന്നെ ഇതിൽ ഒരു പൊടി കലക്കി വെക്കുന്നത് അവിടെ ഇരിപ്പുണ്ട് കണ്ടോ. കണ്ടോ, അതിൻ്റെ ഇല പഴുത്ത് അതിൻ്റെ ചുവട്ടിൽ തന്നെ കിടക്കുക. അതങ്ങ് പെറുക്കി കളഞ്ഞില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, നമ്മൾ സൂക്ഷിക്കുന്ന കണക്കിരിക്കും. ഇതിൽ പൂ നിൽക്കുക, അല്ലെങ്കിൽ ഞാനിത് പിഴുത് കാണിച്ചു തന്നേനെ. അതിൻ്റെ ഇത് ഇത് വേണമെങ്കിൽ കാണിച്ചു കണ്ടോ, ഇത് കണ്ടോ, ഇത് ഫുള്ളതിൻ്റെ അടിവശത്ത് വരായിരുന്നു, അടിവശത്ത് വന്നിട്ടില്ല. കണ്ടോ, ഇത് ഇളക്കട്ടി കണ്ടോ കണ്ടോ കണ്ടോ, അതിൻ്റെ മണ്ണിൻ്റെ അടിയിൽ ഇത് വരെ ഉണ്ടോ, എന്ത് കട്ടിക്കാ ഇരിക്കുന്നതെന്നുണ്ടോ. ഇനി ഇതിനെ നമ്മൾ ഇവിടെ വെച്ച് നട്ടു കൊടുക്കണം. ഈ വേരിവിടെ നിർത്തിക്കൊണ്ട് ഇവിടെ വെച്ച് നട്ടു കൊടുക്കണം. എന്നാൽ മാത്രമേ ഈ ചെടിക്ക് ഭംഗി വരത്തുള്ളൂ. നമ്മൾ ഇതിൽ തന്നെ നട്ടാൽ മതി. കണ്ടോ, ഇത്രയും ഭാഗം, ഇത്രയും ഭാഗം. പിന്നെ ഒന്ന് ചരിഞ്ഞു പോകാതെ ഒരു സപ്പോർട്ടിന് രണ്ട് കമ്പൊക്കെ കല്ലെടുത്ത് വെച്ച് കൊടുത്താൽ മതി. കണ്ടോ, ഇത് തന്നെ നടാം. തോനെ ഒരുപാടുള്ള കേസൊന്നുമല്ല. പിന്നെ നമുക്ക് നട്ട് കൊടുത്തിട്ട് കണ്ടോ, ഈ വേര് വേണ്ടെങ്കിൽ ഇതിന് ഭംഗിക്കായിട്ട് ഈ വേര് നിർത്തിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതിനങ്ങ് കട്ട് ചെയ്യുക. ബ്ലേഡോ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന കറിക്കുന്ന അരിയുന്ന കത്തിയൊന്നും വെച്ച് വെട്ടരുത്. വെട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ ഒരു അണുബാധ കൊണ്ടും ഉള്ളിയും ഇതൊക്കെ അരിയുന്നതല്ലേ, അതിൻ്റെയൊക്കെ ഒരു പ്രശ്നം കൊണ്ടും ചിലപ്പം ചെയ്യും. കണ്ടോ, ഇനി ഇതിവിടെ അങ്ങ് അരിഞ്ഞ് കളഞ്ഞാൽ ഇനി ഇവിടെ ഭാഗം കട്ടയായിട്ട് നിൽക്കും. കണ്ടോ, ഇനി ഇതിൻ്റെ ഭംഗിയാണ്. പിന്നെ ഇത് ചരിഞ്ഞു പോകാതെ കട്ട ഇവിടെ ഇല്ല, എടുത്തുകൊണ്ട് വന്നില്ലായിരുന്നു. ഇതിങ്ങനെ വെച്ച് ഇതിനത്രയ്ക്ക് വലിപ്പം വന്നിട്ടില്ല. ഇവനും ഒത്തിരി വലുതായിട്ടുണ്ട്.
ഒരു കൈ വെച്ച് പിടിക്കുക. ആ, ഇതിന് വന്നിട്ടില്ല, അതവിടെ ഇരുന്നോ. ഇച്ചിരി തൊലി ഇളവി അതിന് തേച്ച് കൊടുത്താൽ കണ്ടോ, ഇതിൽ കണ്ടോ വെള്ളം നനവ് നിൽക്കുക. അപ്പോൾ ഇതിന് വെള്ളം ഒഴിക്കരുത്. ഇതിന് ഞാൻ ഇന്നലെ വൈകുന്നേരം ഒഴിച്ച നനവാണ്. 2 ദിവസത്തേക്ക് ഇത് ഒഴിക്കരുത്. ഇവർക്ക് എല്ലാവർക്കും ഞാൻ ഇന്നലെ നോക്കിയപ്പോൾ ഇങ്ങനെ വിരൽ വെച്ച് നമ്മളൊന്ന് കുത്തി നോക്കിയപ്പോൾ നനവില്ല, അങ്ങനെ ഒഴിച്ചു കൊടുത്തതാണ്. കണ്ടോ, ഇതേ കണക്ക് ഇവരൊന്ന് പിഴുത് നടുക. കണ്ടോ, ഇവിടെ ഞാൻ കാണിച്ചു തരാം. ഇനി ഇതിന് കണ്ടോ, ഇവനിപ്പം ഒട്ടും വെള്ളമില്ല നിൽക്കുക. വലിച്ചു പിടുത്താൽ പൊട്ടിപ്പോകും. ഇതിന് മാത്രം ഇതിന്റെ വെള്ളം വീണില്ല, ഒഴിച്ചത് വീണില്ല എന്ന് തോന്നുന്നു. ഇതിന് ഇവനും അടിയിലോട്ട് വന്നിട്ടില്ല. ഒക്കെയാണ് ഇവരെ എടുത്തോണ്ട് വന്നിട്ട് കണ്ടോ, ഇതാ സാധനം. ഇതെടുത്തിട്ട് ഞാൻ ഒരു ബക്കറ്റിലോട്ട് കലക്കണം. ബക്കറ്റിലോട്ട് കലക്കി അതിനെ ഒരു ദിവസമോ അല്ലെങ്കിൽ ഒരു അരമണിക്കൂറോ ഇട്ട് വയ്ക്കുക. ഈ വെള്ളത്തിൽ കിടക്കുമ്പോൾ അതിന്റെ അണുബാധയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് ചത്തുപോകും. പിന്നെ അതിന് ശേഷം നമ്മൾ ഇതിനെ എടുത്ത് തണലത്ത് സൂക്ഷിച്ചിട്ട് ഇപ്പം തീർന്നു. ഇച്ചിരി മതി. ഞാൻ നേരത്തെ വലിച്ച് പിടിച്ചത് ഇവിടെ അതിന്റെ സൈഡൊന്ന് ചതഞ്ഞ്. എല്ലാവരും കിടക്കട്ടെ.
ഈ പൊടി ഇട്ട് കൊടുത്താൽ മതി. ഇവിടെ ഇതിനെ വേണമെങ്കിൽ നമ്മളിപ്പം ഞാൻ അതിനെ പിഴുതെടുത്തല്ലേ, പിഴുതെടുത്തപ്പോൾ ഈ ഒരു നമുക്ക് ഈ ഒരു ഭംഗിക്ക് ഇത് വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഇതങ്ങ് ബ്ലേഡ് വെച്ച് ബ്ലേഡ് എൻ്റെ കയ്യിലെടുത്തോണ്ട് വന്നതില്ല. അപ്പോഴേ ഇതങ്ങ് ചേർന്നങ്ങ് കട്ട് ചെയ്തിട്ട് ഈ പൊടി ക്യാമറ പിടിക്കുന്നതും എല്ലാം ഇങ്ങനെ ഈ പൊടി എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ തേച്ച് കൊടുക്കുക. അതുകൊണ്ട് അങ്ങനെ തേച്ച് ഞാൻ കട്ട് ചെയ്തതാണ് ഇതൊക്കെ. ഇത് കണ്ടുണ്ടോ, ഇത് ഇവിടെ എല്ലാം ഞാനങ്ങനെ തേച്ച് കൊടുത്തിട്ടുണ്ട് ഇവർക്കൊക്കെ. പിന്നെ ഇതിനെ എങ്ങനെയാണ് ഞാൻ അരിഞ്ഞെടുത്ത് കളഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ ഞാൻ തേച്ച് കൊടുത്തത്. അങ്ങനെ നമ്മളിങ്ങനെ അഴുകി പോകുമെന്ന് പേടിക്കൊന്നും വേണ്ട. ഇത് നമ്മളിപ്പം ഓവറായിട്ട് വെള്ളം നനയ്ക്കാതിരുന്നാൽ മതി. ഇതിപ്പോൾ ഒരാൾ എൻ്റെ അടുത്ത് ചോദിച്ച കണക്ക് ഇതിനെ അങ്ങനെ അഴുകി പോകത്തൊന്നുമില്ല. ഇപ്പം ഇതിനിങ്ങനൊരു കുഴപ്പമുണ്ടെങ്കിൽ നമ്മളിങ്ങനെ അരിഞ്ഞ് കളയുക. അരിഞ്ഞ് കളഞ്ഞിട്ട് ഈ സാഫ് എന്ന് പറയുന്ന പൊടി അതിൽ മൊത്തം അങ്ങ് തേച്ച് കൊടുക്കുക. എന്നിട്ട് 2 ദിവസത്തേക്ക് തണലത്ത് വയ്ക്കുക. തണലത്ത് വെച്ചിട്ട് പിന്നെ നട്ടാൽ മതി. പിന്നെ നട്ട് കഴിഞ്ഞിട്ട് ഓവറായിട്ട് വെള്ളം നനച്ച് കൊടുക്കാതിരുന്നാലും മാത്രം മതി. അതൊരു പ്രശ്നമല്ല. അല്ലാതെ അങ്ങനെ ചീഞ്ഞ് പോകുന്നെന്ന് പറഞ്ഞ് പേടിക്കൊന്നും വേണ്ട.